എല്ലാം പ്രതിജ്ഞ എടുക്കുന്നത് ഭരണഘടന വെച്ചുകൊണ്ടാണ്, ഭരണഘടനയുടെ പേരിലാണ്. അങ്ങനെയുള്ള ഇന്ത്യൻ പാർലമെന്റിൽ ബുൾഡോസർ രാജാണ്. കഴിഞ്ഞ കുറെ കാലമായി നമുക്ക് സുപ്രീം കോടതി പറയുന്നുണ്ട്, ഇടിച്ചു നിരത്തരുത്. ഞാൻ ബഹുമാനിക്കുന്നു രാഹുൽ ഗാന്ധി ഒരു യുവ നേതാവ് എന്ന നിലയിൽ ഇന്ത്യയിലെ ജനാധിപത്യം ആഗ്രഹിക്കുന്ന ഏത് പാർട്ടിക്കും അപ്പുറം ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്ബുദ്ധരായ സദസ്സിലെ പ്രിയ സഹോദരങ്ങളെ, മനുഷ്യസ്നേഹികളെ, നിങ്ങൾക്കേവർക്കും ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയും ഇന്ത്യയിലെ മർദ്ദിത ജനകോടികളുടെ വിമോചന നായകനും ആധുനിക ജനാധിപത്യ ഇന്ത്യയുടെ ഉപജ്ഞാതാവുമായ ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നാമത്തിൽ എൻ്റെ സ്നേഹോഷ്മളമായ ജയ് ഭീം അർപ്പിക്കുകയാണ്. നമ്മുടെ ഈ സ്പർശത്തിന്റെ പരിപാടിയുടെ ഒരു ക്യാപ്ഷൻ നമ്മുടെ മുന്നിലുണ്ട്. പാർലമെന്റ് അല്ല, ഭരണഘടനയാണ് അന്തിമം എന്നതാണ് ആ caption. It is not the parliament, but constitution is supreme. ഈ മുദ്രാവാക്യം നമ്മുടെ ഭരണഘടന അതിന്റെ ആരംഭത്തിൽ, തുടക്കത്തിൽ തന്നെ പ്രതീക്ഷ അർപ്പിക്കുന്ന, അത് ആർക്കു വേണ്ടിയാണോ സമർപ്പിക്കുന്നത്, അവരുടെ the people of India, ഇന്ത്യയിലെ ജനങ്ങളുടെ നമ്മുടെ ഭരണഘടനയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് സമഗ്രാധിപത്യ ശക്തികൾക്കെതിരെയുള്ള ഇന്ത്യയിലെ ജനങ്ങളുടെ മറുപടിയാണ് പാർലമെന്റ് അല്ല, ഭരണഘടന തന്നെയാണ് സുപ്രീം. കാരണം ഈ ഭരണഘടന അന്തിമമാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ ആ ഭരണഘടന സമർപ്പിക്കുന്നത് ജനങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടന അപകടത്തിലാകുമ്പോൾ, നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ വെല്ലുവിളിക്കപ്പെടുമ്പോൾ, ഭരണഘടനയുടെ ദർശനത്തെ ചലഞ്ച് ചെയ്യപ്പെടുമ്പോൾ ഭരണഘടന ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യയിലെ ജനങ്ങൾക്കാണ്, ജനകോടികൾക്കാണ്. ഇന്ന് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി മറ്റ് വ്യത്യസ്തതകൾക്ക് അതീതമായി ഭരണഘടനയുടെ പ്രാധാന്യം തിരിച്ചറിയുകയും ഭരണഘടനയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയുള്ള വലിയ രാഷ്ട്രീയ ദൗത്യത്തിലേക്ക് ഇന്ത്യൻ ജനത ഏകീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പുതിയ ജനാധിപത്യപരമായ, ഭരണഘടനാപരമായ, ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള, ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയുടെ, ഒരു ഭരണഘടനാ ദേശീയതയുടെ വലിയ മുന്നേറ്റമാണ് രാജ്യം ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ ജനാധിപത്യവും ഡോക്ടർ ബി ആർ അംബേദ്കറും എന്ന നമ്മുടെ വിഷയത്തിന്റെ ആദ്യമേ തന്നെ ഈ ഭരണഘടനയും അംബേദ്കറും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വിശദീകരിക്കേണ്ടതില്ല. പക്ഷേ സാങ്കേതികമായി ചില കാര്യങ്ങൾ ആദ്യമേ തന്നെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മഹത്തായ ഭരണഘടന ലോക ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ വെച്ച് ഏറ്റവും വിപുലവും വിസ്തൃതവുമായ the biggest constitution എന്ന് വിളിക്കാവുന്ന ഈ ഭരണഘടന ഇന്ത്യക്ക് സംഭാവന ചെയ്തത് മഹാനായ ബാബാ സാഹേബ് ബി ആർ അംബേദ്കറാണ്. ലോകരാഷ്ട്രങ്ങൾക്ക്, ലോകത്തെ എൺപതിലധികം ജനാധിപത്യ രാജ്യങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ഭരണഘടനകൾ നിലവിലുണ്ട്. നമ്മുടെ ഭരണഘടന കേവലം രാഷ്ട്രം എങ്ങനെ ഭരണം നടത്തണമെന്ന് ഭരണാധികാരികളോട് നിഷ്കർഷിക്കുന്ന ഒരു ടെക്സ്റ്റ് അല്ല. കേവലമായി ജനങ്ങളുടെ അവകാശങ്ങളെ ലോകത്തെ പല രാഷ്ട്രങ്ങളുടെയും ഭരണഘടനകൾ ചെയ്യുന്നത് പോലെ ജനങ്ങളുടെ മൗലികമായ അവകാശങ്ങളെ അവർക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്ന, ഫണ്ടമെന്റൽ റൈറ്റ്സ് വാഗ്ദാനം ചെയ്യുന്ന കേവലമായ ഒരു അവകാശ രേഖയുമല്ല. അതിനേക്കാൾ അധികം ബാബാ സാഹേബ് ബി ആർ അംബേദ്കറുടെ കാഴ്ചപ്പാടിലൂടെ ഇന്ത്യൻ ഭരണഘടനയെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന ഒരു ട്രാൻസ്ഫോർമേറ്റീവ് ആയിട്ടുള്ള, റവല്യൂഷണറി ആയിട്ടുള്ള ഒരു പരിവർത്തനോന്മുഖമായ ഭരണഘടനയാണ്. ഇന്ത്യൻ ജനകോടികളെ, ഇന്ത്യയിലെ ജനകോടികളെ, നമ്മുടെ രാഷ്ട്രത്തെ, നമ്മുടെ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന വ്യത്യസ്തങ്ങളായ സാമൂഹിക വിഭാഗങ്ങളെ, അവരെ വിശാലമായ സാഹോദര്യത്തിലേക്ക്, ഐക്യത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്ന വലിയ ഒരു സാമൂഹ്യ ദൗത്യമാണ്, വലിയൊരു നവോത്ഥാന ലക്ഷ്യമാണ് ലോകത്തെ ഇതര ഭരണഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യൻ ഭരണഘടന യഥാർത്ഥത്തിൽ നിർവഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയുടെ ആമുഖം മുതൽ ഭരണഘടനയിൽ ഉടനീളം പ്രതിഫലിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. അത് പ്രിയാമ്പിൾ എടുത്താൽ അവിടെ മുതൽ ഭരണഘടനയുടെ അവസാനത്തെ ആർട്ടിക്കിൾ വരെ ഉയർന്നു നിൽക്കുന്ന, ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ, അത് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക്, ഭരണഘടന മനസ്സിലാക്കുന്ന ഇന്ത്യയിലെ പൗരന്മാർക്ക് പരിചിതമാണ്. സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, നീതി, ഈ മൂല്യങ്ങളാണ് നമ്മുടെ ഭരണഘടനയിൽ ഉടനീളം മുഴച്ചു നിൽക്കുന്നത്. ഈ മൂല്യങ്ങളെ, ഈ സങ്കല്പങ്ങളെ ഭരണഘടനയുടെ ഭരണപരമായ ഒരു ഗവർണൻസിന്റെ ഭാഷയിലേക്ക് പരിവർത്തിപ്പിക്കുകയും അത് ഇന്ത്യയിലെ ജനകോടികളുടെ ദർശനമായി മാറ്റുകയും ചെയ്യുന്ന വലിയൊരു ഉത്തരവാദിത്വവും നമ്മുടെ ഭരണഘടന നിർവഹിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞു, ഭരണഘടനകളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം പ്രധാനമായും ലോകത്തെ പല ഭരണഘടന എടുത്തു നോക്കിയാൽ, ബ്രിട്ടന്റെ ആണെങ്കിൽ, അമേരിക്കയുടെ ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ലോകത്തെ മികച്ച ഫ്രാൻസിന്റെ ആണെങ്കിൽ ഒക്കെ ഭരണഘടന എടുത്ത് പരിശോധിക്കുമ്പോൾ അതിന്റെ കാതലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഫണ്ടമെന്റൽ റൈറ്റ്സിലാണ് അത് ഊന്നൽ കൊടുക്കുന്നത്. പൗരന്മാരുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങളുടെ പ്രഖ്യാപനവും വാഗ്ദാനവുമാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം അവകാശങ്ങൾ പ്രഖ്യാപിക്കുക, അത് വാഗ്ദാനം കൊടുക്കുക ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഭരണഘടന സഞ്ചരിക്കുന്നുണ്ട്. അവിടെയാണ് അംബേദ്കറെയും ഭരണഘടനയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇന്ത്യൻ ഭരണഘടന രൂപം കൊടുക്കുമ്പോൾ അതിന്റെ തുടക്കത്തിൽ തന്നെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം, ആ ഡിസംബർ പതിനേഴാം തീയതി ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച നിങ്ങൾക്കറിവുള്ളതുപോലെ അതിന്റെ പ്രിയാമ്പിൾ, ഇവിടെ ചൊല്ലിയ ഭരണഘടനയുടെ ആമുഖമുണ്ടല്ലോ, ആ ആമുഖം ചർച്ചയ്ക്കെടുക്കുമ്പോൾ ആ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് ഡോക്ടർ അംബേദ്കർ സംസാരിക്കുന്ന വാക്കുകളുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ ഇതിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, all of us are aware of the fact that rights are nothing unless remedies are provided whereby people can seek to obtain to redress when rights are invaded. നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ടാകണം, അല്ലെ ബോധ്യമുള്ളൊരു കാര്യമാണ്, മനുഷ്യരുടെ മൗലികാവകാശങ്ങൾ കവർന്നെടുക്കപ്പെട്ടാൽ, അത് അപഹരിക്കപ്പെട്ടാൽ അതിന് പരിഹാരം പരിഹാരം കാണാൻ കഴിയുന്ന റെമഡീസ്, കൃത്യമായ പരിഹാര വ്യവസ്ഥകളില്ലാത്തിടത്തോളം കാലം അവകാശങ്ങൾക്ക് അർത്ഥമില്ല. അപഹരിക്കപ്പെടുമ്പോൾ, അവകാശങ്ങൾ കടന്നാക്രമിക്കപ്പെടുമ്പോൾ അതിന് പരിഹാരം കാണാനുള്ള വ്യവസ്ഥകളുടെ അഭാവത്തിൽ അവകാശങ്ങൾക്ക്, റൈറ്റ്സിന് അർത്ഥമില്ല എന്നാണ് അംബേദ്കർ ആ ഭരണഘടനാ ചർച്ചയുടെ ആരംഭത്തിൽ തന്നെ പറയുന്നത്. I would have expected some provision whereby it would have been possible for the state to make economic, social and political justice. അതുകൊണ്ട് ഈ ഭരണഘടനയിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത് പൗരന്മാർക്ക് സാമ്പത്തികവും സാമൂഹ്യവും രാഷ്ട്രീയവുമായ നീതി അത് ലഭ്യമാക്കാൻ കഴിയുന്ന വളരെ കൃത്യമായ പ്രൊവിഷൻസ്, കൃത്യമായ സംവിധാനങ്ങൾ ഭരണഘടനയിൽ ഉണ്ടാകണം എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് ബാബാ സാഹേബ് അംബേദ്കർ പറയുന്നുണ്ട്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ഭരണഘടന റെമഡികളെ കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. പരിഹാരങ്ങൾ ഉള്ള ഒരു ഭരണഘടനയാണ്. രാഷ്ട്രം അഭിമുഖീകരിക്കുന്ന സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വളരെ കൃത്യമായ പരിഹാരങ്ങളെ മുന്നോട്ട് വെക്കുന്ന അങ്ങേയറ്റം പ്രായോഗികമായ ഒരു പ്രാഗ്മാറ്റിക്കായ ഒരു ഭരണഘടനയാണ് നമ്മുടേത്. അതിൽ നമുക്ക് അഭിമാനം കൊള്ളാം. നമ്മുടെ ഭരണഘടനയിൽ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളുണ്ട്. ശരിക്കും ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്നത് ഈ രണ്ട് ഭാഗങ്ങൾ ചേരും ചേരുമ്പോഴാണ്. അതിൽ തർക്കമൊന്നുമില്ല. ഒന്നാമത്തെ പാർട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. എന്നാൽ രണ്ടാമത്തേത് അതുപോലെ തന്നെ പ്രാധാന്യമോ അതിനേക്കാൾ പ്രാധാന്യമോ കൽപ്പിക്കേണ്ട ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയാണ്. ഇത് രണ്ടും ചേരുമ്പോഴാണ് അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവായി മാറുന്നത്, ഹൃദയമായി മാറുന്നത്.
അതുകൊണ്ട് ഇന്ത്യൻ സമൂഹത്തെ വലിയ നിലക്കുള്ളൊരു സാമൂഹ്യ സാമ്പത്തിക പരിവർത്തനത്തിലേക്ക്, വിപ്ലവത്തിലേക്ക് നയിക്കാൻ ഒരു പുതിയ സാമൂഹ്യത, സാമൂഹ്യ സമത്വത്തിൽ അധിഷ്ഠിതമായ, നീതിയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്ര പുനർനിർമ്മിതിയിലേക്ക് നയിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ മൗലികാവകാശങ്ങളെയും അതേപോലെ നിർദ്ദേശക തത്വങ്ങളെയും വളരെ സമർത്ഥമായി നമ്മുടെ ഭരണഘടനാ ശില്പി ഭരണഘടനാ അംഗങ്ങളുടെ അനുമതിയോടെ വളരെ കൃത്യമായി വെൽഡ് ചെയ്തിരിക്കുന്നത്, കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നത്. ഇതിലൊരു കാര്യം, നമുക്ക് ബ്രിട്ടന്റെ ഭരണഘടന ഇപ്പോ രണ്ടാം ലോക മഹായുദ്ധങ്ങൾക്ക് ശേഷം, യുദ്ധത്തിന് ശേഷം, പ്രത്യേകിച്ച് പോസ്റ്റ് കൊളോണിയൽ കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും എടുത്തു പറയാവുന്ന ഭരണഘടന എന്ന നിലയിൽ ബ്രിട്ടന്റെ ഭരണഘടന വരുന്നു, അമേരിക്കൻ ഭരണഘടന വരുന്നു, ബിൽ ഓഫ് റൈറ്റ്സ് വരുന്നു, അതേപോലെ ജർമ്മന്റെ ഭരണഘടനാ ഡോക്യുമെന്റ് വരുന്നു. ഇതിലൊക്കെ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഭരണകൂടം അവകാശങ്ങൾ പൗരന്മാർക്കായി പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ആ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പൗരന്റെ കരുത്തിന്റെ കാര്യത്തിൽ, അവകാശങ്ങൾ അനുഭവിക്കാനുള്ള, അത് ലഭിക്കാനുള്ള പൗരന്റെ ശേഷിയുടെ കാര്യത്തിൽ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളുടെ ഭരണഘടനകൾക്ക് ഉത്തരമില്ല. അതുകൊണ്ടാണ് വലിയ സാമൂഹ്യ സാമ്പത്തിക അസമത്വങ്ങൾ ഇന്ന് അമേരിക്കയും അതേപോലെ ബ്രിട്ടനെയും വേട്ടയാടുമ്പോൾ അവിടെ പരിഹാരങ്ങൾ ഭരണഘടനാപരമായി ഇല്ല. ഇത് ഭരണഘടനകൾ കമ്പയർ ചെയ്തുകൊണ്ട് ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് വിശദമായ ചർച്ചകൾക്ക് നമുക്ക് കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ഭരണഘടനയുടെ ഈ പാർട്ട് ഫോർ അഥവാ directive principles of state policy ചെയ്യുന്നത് ഭരണഘടനയുടെ പ്രിയാമ്പിളിലും ഭരണഘടന മൗലികാവകാശങ്ങളിലും എന്തെല്ലാം അവകാശങ്ങളാണോ ഇന്ത്യയിലെ പൗരന്മാർക്ക് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നത്, ആ അവകാശങ്ങളിലൂടെ ഏത് തരത്തിലുള്ള ഒരു ക്ഷേമരാഷ്ട്രമാണോ നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്യുന്നത്, ആ ക്ഷേമരാഷ്ട്രത്തെ യാഥാർത്ഥ്യമാക്കിയെടുക്കാനും ആ ക്ഷേമരാഷ്ട്രം മുന്നോട്ട് വെക്കുന്ന അവകാശങ്ങൾ അത് അനുഭവിക്കാനും കഴിയുന്ന രീതിയിൽ പൗരന്മാരെ എംപവർ ചെയ്യുന്ന ഒരു മെക്കാനിസം, ഓരോ പൗരനെയും വ്യക്തി എന്ന നിലയിൽ അവനെ ശാക്തീകരിക്കുന്ന, അവന്റെ സാമൂഹ്യ സ്ഥിതിയെ മാറ്റുന്ന, അവന്റെ സാമ്പത്തികാവസ്ഥയെ മാറ്റുന്ന ഒരു വലിയ റവല്യൂഷണറി മെക്കാനിസം അഥവാ ഒരു നിശബ്ദ റവല്യൂഷനാണ്. അത് കൃത്യമായി ഈ ഭരണഘടനയുടെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പൊ ആ നിലയ്ക്ക് പൗരന്മാരിലേക്ക് സമ്പത്തും വിഭവങ്ങളും എത്തിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ഭരണഘടന നിർവഹിക്കുന്നുണ്ട്, അഥവാ ഭരണഘടന ഡി പി ആ നിലയ്ക്ക് അത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത്ര ആമുഖമായി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിലേക്ക് ഒരു പക്ഷേ ഇത്ര ഒരു വിഷയം ഭരണഘടനയും അംബേദ്കറും ചേർത്ത് വെച്ചുകൊണ്ട് പാർലമെന്റല്ല ഭരണഘടനയാണ് സുപ്രീം എന്ന് വീണ്ടും ഉറക്കെ പറയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന ചില സംഭവവികാസങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന്, ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ അവരുടെ നേതാവും സാങ്കേതികമായി ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുമായ ജഗദീപ് ധൻവർ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദമായി. ഏത് കോണ്ടക്സ്റ്റിലാണ് അദ്ദേഹം പറയുന്നത് എന്ന കാര്യം നമുക്കറിയാം. ഭരണഘടന അങ്ങേയറ്റം വെല്ലുവിളിക്കപ്പെടുന്ന, ഭരണഘടനയെ ഭരണകൂടം തന്നെ തിരസ്കരിക്കുന്ന ഒരു കോണ്ടക്സ്റ്റിൽ ഈ ജഗദീപ് ധൻഖർ പറഞ്ഞ കാര്യം പാർലമെന്റാണ് സുപ്രീമം, ബി ജെ പിയുടെ അഭിപ്രായമാണ്. ഇത് ആർ എസ് എസിന്റെ പ്രഖ്യാപനമാണ്. അവർ പറയുന്നു പാർലമെന്റാണ് സുപ്രീം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കും കൂടിയുണ്ട്, there cannot be any authority above them. പാർലമെന്റിന്റെ മുകളിൽ മറ്റൊരധികാരവുമില്ല, മറ്റൊരധികാരവും സാധ്യമല്ല, അത് അനുവദിക്കില്ല എന്ന ഭാഷയിലാണ്. കാരണം ഈ പാർലമെന്റ് ഇപ്പോൾ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ്. ഈ പാർലമെന്റ് ഒരു റിലേറ്റീവ് മെജോറിറ്റി, അപേക്ഷിക ഭൂരിപക്ഷം പാർലമെന്റിൽ ഇന്ന് ബി ജെ പി എന്ന പാർട്ടിക്കാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പാർട്ടി രാജ്യം ഭരിക്കുമ്പോൾ അവർ നിയന്ത്രിക്കുന്ന പാർലമെന്റാണ് എല്ലാത്തിനും മീതെ എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റായി അവരുടെ ഒരു ആധിപത്യമാണ്, ഒരു പാർട്ടിയുടെ ആധിപത്യമല്ല. ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ആധിപത്യമല്ല. മോഡി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയോ പ്രധാനമന്ത്രിയുടെയോ അതുപോലെ അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെയോ അങ്ങനെ ഒരു ചെറിയൊരു ക്യാബിനറ്റിന്റെയോ ആധിപത്യവുമല്ല. അതിനേക്കാൾ അധികം ജനാധിപത്യ ഭാവനകളെ തിരസ്കരിക്കുന്ന, എല്ലാ ജനാധിപത്യത്തെയും നിഷേധിക്കുന്ന, പൗരന്മാരുടെ എല്ലാ അവകാശങ്ങളെയും നിഷേധാത്മകമായി കാണുന്ന ഒരു ഫാസിസ്റ്റ് ദർശനത്തിന്റെ, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ കൂടി സമഗ്രാധിപത്യമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു പാർലമെന്റാണ് ഇനി എല്ലാം തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. അതിന് ഏതാനും മാസങ്ങൾ കൂടി കഴിയുമ്പോൾ, രണ്ടു മാസം കൂടി കഴിയുമ്പോൾ ബി ജെ പിയെ നിയന്ത്രിക്കുന്ന, അതിന് ജന്മം നൽകിയ ആർ എസ് എസിന്റെ നൂറാം വാർഷികം വരുമ്പോൾ ഇന്ത്യ ഒരു മതാധിഷ്ഠിത ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാനുള്ള സമയം നോക്കി കുറിപ്പടിയെടുത്തിരിക്കുകയാണ്, സമയ കുറിപ്പടിയെടുത്തിരിക്കുകയാണ്. അത്തരൊരു കോണ്ടക്സ്റ്റിൽ കോടതിക്കോ ഭരണഘടനയ്ക്കോ ഒന്നും പ്രസക്തിയില്ല. ഇനി എല്ലാം ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ ഇന്ത്യയിലെ പൗരന്മാർ നിശബ്ദമായി അനുസരിച്ചോണം എന്ന് പറയുന്ന ഒരു കോണ്ടക്സ്റ്റാണ്. ഈ കോണ്ടക്സ്റ്റിലാണ് സ്വാഭാവികമായും രാജ്യസ്നേഹികളായ ഇന്ത്യൻ ജനത എഴുന്നേറ്റ് നിന്ന് പറയുന്നു, പാർലമെന്റ് അല്ല, അങ്ങനെ ജനങ്ങൾ പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാം. ഈ ജഗദീപ് ധൻഖറിന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി മറുപടി പറയാൻ കെൽപ്പുള്ള ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇപ്പൊ നമുക്കുണ്ടായിരിക്കുന്നു എന്ന കാര്യവും അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം chief justice B R Gavai, അദ്ദേഹത്തെ അക്കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്. നമുക്കൊരുപാട് ജഡ്ജിമാരെയും ചീഫ് ജസ്റ്റിസുമാരെയും ഒക്കെ വാഴിച്ച ഒരു രാഷ്ട്രമാണ്. അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് മഹാരാഷ്ട്രക്കാരനായ ഈ ബി ആർ ഗവായി പ്രതിജ്ഞ ചെയ്യുന്നത്. അദ്ദേഹം സ്ഥാനമേറ്റ ഉടനെ തന്നെ അദ്ദേഹം സ്വന്തം ജന്മനാട്ടിലേക്ക്, അമരാവതിയിലേക്ക്, മഹാരാഷ്ട്രയിലെ അമരാവതിയിലേക്ക് അവിടുത്തെ ഗോവ മഹാരാഷ്ട്ര അസംബ്ലികൾ സംയുക്തമായി സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെടുകയാണ്. അങ്ങനെ സ്വന്തം നാട്ടിൽ ചീഫ് ജസ്റ്റിസായി സ്ഥാനമേറ്റ ബി ആർ ഗവായി സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കുന്നു. പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ലോയേഴ്സ് കോൺഫറൻസിന്റെ കൂടി ഭാഗമാണ്. അതിൽ പ്രസംഗിക്കുമ്പോഴാണ് ആ സ്വീകരണ ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് നോക്കുക, neither the parliament nor the executive even nor the judiciary are supreme എന്നാണ്. ഏത് ചീഫ് ജസ്റ്റിസും പറയാൻ ആഗ്രഹിക്കുക അയാൾക്ക് അധികാരമുള്ള ആ ജുഡീഷ്യറിയാണ് ഏറ്റവും വലുതെന്ന്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ചീഫ് ജസ്റ്റിസുമാരുണ്ട് നമ്മുടെ രാജ്യത്ത്. സുപ്രീം കോടതി സുപ്രീം എന്ന് പറഞ്ഞവർ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ബി ആർ ഗവായി പറഞ്ഞത് neither the parliament nor the executive not even the judiciary are supreme. ഈ ജുഡീഷ്യറിയോ ഈ പാർലമെന്റോ ഈ എക്സിക്യൂട്ടീവോ ഇതൊന്നുമല്ല supreme. It is only the constitution of India which is supreme. ഇന്ത്യയുടെ ഭരണഘടന തന്നെയാണ് അന്തിമം. അതുകൊണ്ട് അധികാരത്തെ ഫാസിസത്തിന്റെ ഇടുങ്ങിയ വഴികളിലൂടെ അതിന്റെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെയും നമ്മുടെ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ കയറി അധികാരത്തിന്റെ പിടിമുറുക്കി രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കഴുത്ത് ഞെരിക്കുന്ന ഒരു ഭരണകൂടത്തോട് ആ രാഷ്ട്ര സംവിധാനത്തിന്റെ ഏറ്റവും സുപ്രധാനമായ പടവുകളിൽ കയറി നിന്നുകൊണ്ടാണ് ബി ആർ ഗവായി പറയുന്നത് ഈ പാർലമെന്റിന് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് അൾട്ടിമേറ്റ് അല്ല എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, പാർലമെന്റിന് ഭരണഘടന വേണമെങ്കിൽ ഭേദഗതി ചെയ്യാം. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന അനുസരിച്ച് അമെന്റ്മെന്റ്സ് കൊണ്ടുവരാം, ഭരണഘടനയെ തന്നെ തിരുത്താം. പക്ഷെ എവിടെ വരെ, എത്രത്തോളമാണ്? അതിനും നമ്മുടെ ചീഫ് ജസ്റ്റിസ് പറയുന്നുണ്ട്, It cannot alter its basic structure doctrine. ഭരണഘടന വേണേൽ തിരുത്താം, പക്ഷേ അതിന്റെ മൗലികമായ ഘടനയെ, ബേസിക് സ്ട്രക്ചറിനെ തിരുത്താൻ പാർലമെന്റിന് അവകാശമില്ല. അത് ആർക്കും സാധിക്കില്ല. ഈവൻ ജുഡീഷ്യറിക്ക് പോലും ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ ആൾട്ടർ ചെയ്യാൻ സാധിക്കില്ല. ഇതൊരു അടിസ്ഥാനപരമായി ഇന്ത്യയിലെ പൗരന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സുപ്രീം കോടതിയുടെ ചില മുൻകാല വിധികൾ ഇക്കാര്യം മുന്നേ പറഞ്ഞിട്ടുണ്ട്. ബേസിക് സ്ട്രക്ചർ എന്താണ് നിർവചിച്ചിട്ടുണ്ട്. നമ്മുടെ ഭരണഘടന പ്രിയാമ്പിൾ പറയുന്ന കാര്യങ്ങളൊക്കെയും ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയും ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. ഈ രാജ്യത്തെ സാമൂഹ്യ നീതിയുടെ തത്വങ്ങൾ, രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന അടിസ്ഥാന ജനതയോട്, ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളോട്, ന്യൂനപക്ഷങ്ങളോട്, സ്ത്രീകളോട്, അധ്വാനി തൊഴിലാളികളോട് ഒക്കെ ഈ രാഷ്ട്രം പുലർത്തേണ്ട മര്യാദകളെ സംബന്ധിച്ച് പറയുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെയും ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. മതേതരത്വം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. അല്ലെങ്കിൽ ആധുനിക സ്വഭാവത്തിൽ ബഹുസ്വരത എന്ന് പറയുന്നത്, അതിനെയൊന്നും ഭേദഗതി ചെയ്യാൻ ഒരു ഭരണത്തിനും ഒരു അധികാരത്തിനും സാധിക്കുകയില്ല. ഇത് നമ്മുടെ കേരളത്തിൽ പോയി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് Kesavananda Bharati versus State of Kerala വിധി വരുന്നത്. പിന്നീട് എൺപത്തി ഒന്നിലോ എൺപത്തിരണ്ടിലാണ് Rajasthan Minerva bill Minerva Mill versus Rajasthan വിധി സുപ്രീം കോടതി വരുന്നത്. ഈ വിധികളിലൊക്കെ അന്നേ പറഞ്ഞിട്ടുള്ളതാണ് ബേസിക് സ്ട്രക്ചറിനെ ഒന്നും വയലേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്താണെങ്കിലും ആ തത്വങ്ങളെ ഒരിക്കൽ കൂടി നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ഉച്ചത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നത് ഒരു വലിയ മറുപടിയാണ്. അത് നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്. ഇനി ഈ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം കോൺസ്റ്റിറ്റ്യൂഷനാണ് സുപ്രീം എന്ന് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. എപ്പോഴെല്ലാം നമ്മുടെ രാഷ്ട്രം വെല്ലുവിളികൾ നേരിടുന്നുണ്ടോ, എപ്പോഴെല്ലാം നമ്മൾ വിശ്വസിക്കുന്ന ഭരണഘടനാപരമായ തത്വങ്ങളും ഭരണഘടനാപരമായ വ്യവസ്ഥകളും ആക്രമിക്കപ്പെടുന്നു, അപ്പോഴെല്ലാം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആശ്രയിക്കാനുള്ള ഒരേ ഒരു ടെക്സ്റ്റ് ഈ ഭരണഘടന മാത്രമാണെന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നോക്കുക. പൗരത്വ പ്രക്ഷോഭത്തെ എടുത്താൽ, കർഷകരുടെ പ്രക്ഷോഭങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ, ഇന്ത്യയിൽ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസം പിച്ചി ചീന്തുകയാണ്. സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തെയും നമ്മുടെ കരിക്കുലത്തെയും നമ്മുടെ അക്കാദമിക് പ്രാക്ടീസുകളെയും എല്ലാം ഇന്ന് ഒരുതരം കാവി പുതപ്പിച്ച് വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അവിടെ ചെറുത്തു നിൽക്കുന്നത് ഒന്ന് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം.
രണ്ട്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന വൈജ്ഞാനിക ലോകം എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന നമ്മുടെ അക്കാദമിഷ്യന്മാർ. സംഘപരിവാർ ഏറ്റവും അധികം ഇന്ന് വേട്ടയാടുന്ന, ടാർഗറ്റ് ചെയ്യുന്നത് ഒന്ന് ഈ യുവ നേതൃത്വങ്ങളെയാണ്. രണ്ട്, അവരെ കൃത്യമായി രാഷ്ട്രമീമാംസയും സാമൂഹ്യശാസ്ത്രവും ധനതത്വശാസ്ത്രവും പൗരാവകാശങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഇന്ത്യൻ സർവകലാശാലകളിലെ അധ്യാപകരാണ്. തെൽത്തുമ്പളെ പോലെയുള്ള, അല്ലെ സായിബാബയുടെ കാര്യം നമുക്കറിയാം. ഭരണകൂടത്താൽ വേട്ടയാടപ്പെട്ട് അവസാനം ജീവൻ നഷ്ടപ്പെട്ട സായിബാബയുടെ കാര്യം പ്രൊഫസറാണ്. അങ്ങനെയുള്ള എത്രയോ അക്കാദമിഷ്യന്മാർ, ഡൽഹി ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിലെ സമ്പൂർണ്ണ അപൂർവാനന്ദ്, ഇങ്ങനെ എടുത്തു പറയാൻ ഒരുപാട് അക്കാദമിഷ്യന്മാർ ഇന്ന് ജയിലറകളിലാണ്. ഇന്ന് നമ്മുടെ ഇന്റലക്ച്വൽസ് ആണ് ജയിലിൽ. ലോകത്തെവിടെയാണ് ഇന്റലക്ച്വൽസിനെ പിടിച്ച് ജയിലിടുന്നു, അധ്യാപകരെ പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നു, അവരെ ഭീകരമായി കൊല ചെയ്യുന്നു. കൽബുർഗിയുടെ കാര്യം നിങ്ങൾക്കറിയാം. ഹംപി സർവകല കർണാടകയിലെ ഹംപി സർവകലാശാലയിലെ സീനിയർ അക്കാദമിഷ്യനാണ്, വൈസ് ചാൻസലർ ആയിരുന്നു. കോളിംഗ് ബെൽ അമർത്തി വിളിച്ചുണർത്തി വെളുപ്പാങ്കാലത്ത് നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയാണ്. രാഷ്ട്രത്തിന് വേണ്ടി ശബ്ദിച്ചതിന്, മതേതരത്വം ഉയർത്തിപ്പിടിച്ചതിന്, പൗരാവകാശ പൗരാവകാശങ്ങൾ ഈ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ചതിന്. ഈ രീതിയിലുള്ള വെല്ലുവിളികൾ വരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത്, അവിടെ വിദ്യാർത്ഥികളുടെ കയ്യിലുള്ളത് ഭരണഘടനയാണ്, തൊഴിലാളികളുടെ കയ്യിലുള്ള ഭരണഘടനയാണ്. ഇന്ത്യയുടെ പാർലമെന്റ് ഇന്ന് അങ്ങനെ ഒന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ പാർലമെന്റ് ഇന്ന് ഒരുതരം പാരാലിസിസിലാണ്. ഒരു ജനാധിപത്യത്തിൽ, ഒരു പാർലമെന്ററി ഡെമോക്രസിയിൽ ജനങ്ങൾക്ക് വേണ്ടി അഭിപ്രായം പറയേണ്ട ജനപ്രതിനിധികൾ അവരുടെ നാവ് ചലിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. ആ പാർലമെന്റിലെ ഡിബേറ്റുകളിലൂടെയാണ്, പാർലമെന്റിലെ സംവാദങ്ങളിലൂടെയാണ്, പാർലമെന്റിലെ ഓപ്പൺ ചർച്ചകളിലൂടെയാണ് ജനങ്ങളെ ബാധിക്കുന്ന ഏത് നിയമങ്ങളും നടപ്പിലാക്കേണ്ടത്, നിർമ്മിക്കേണ്ടത്, അത് വ്യാഖ്യാനിക്കേണ്ടത്, അത് പ്രയോഗിക്കേണ്ടത്. പക്ഷേ നമ്മുടെ ഡെമോക്രസിയുടെ അവസ്ഥ എന്താണ്? പാർലമെന്റിന് ഇന്ന് എന്ത് റോളാണുള്ളത്? പാർലമെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഭരിക്കുന്ന പാർട്ടിയുടെ ആധിപത്യത്തിന്റെ പേരല്ല. ജനാധിപത്യത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഡെമോക്രസിയെ വായിക്കുമ്പോൾ പാർലമെന്റിൽ ഭരണകൂടത്തെക്കാൾ വലിയ പ്രാധാന്യം, ഭരിക്കുന്ന പാർട്ടിയേക്കാൾ പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രാധാന്യമുള്ളത് പ്രതിപക്ഷത്തിനാണ്. Role of opposition. Doctor Ambedkar അദ്ദേഹത്തിന്റെ പാർലമെന്ററി ഡെമോക്രസിയെ സംബന്ധിച്ച സങ്കല്പങ്ങളിൽ പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡെമോക്രസിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ പ്രതിപക്ഷത്തിൻ്റെതാണ്. നമ്മുടെ പ്രതിപക്ഷം